മുടി മുറിക്കാൻ പോവാണ് ഗൈസ്. ഗൈസ്, നമ്മളുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുടി മുറിക്കാൻ പോവാണ് ഗൈസ്. മുടി വെട്ടാൻ പോകുന്ന വ്ളോഗാണ്. അപ്പൊ നമ്മൾ പുറത്ത് പോയിട്ടൊന്നും മുടി വെട്ടുന്നില്ല, വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ വെട്ടാൻ പോവുകയാണ്. അപ്പം ഇപ്പം അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇവിടം വരെ ഏകദേശം മുട്ട് വരെ വരുന്നുണ്ട് ഗൈസ്. അപ്പൊ നമ്മളിത് ലെയർ ചെയ്തിട്ട് കട്ട് ചെയ്യാൻ പോവാണ്. ജസ്റ്റ് ഒന്ന് നമുക്കേ പിന്നെ അവിടെ നിന്ന് മാറിയിക്കേ, കത്രിക നമ്മളിങ്ങനെ ഫസ്റ്റ് നമുക്ക് ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ രണ്ട് ഭാഗമായിട്ട് ഹെയർ നമുക്ക് ഡിവൈഡ് ചെയ്തിടുക. എന്നിട്ട് നമുക്കൊരു ഭാഗം കോമ്പ് ചെയ്ത് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് ചട ഓർ ജട കളയാം. കാണാൻ പറ്റുന്നുണ്ടോ? ഉണ്ടോ? അത് രണ്ട് സൈഡും സെറ്റ് ചെയ്യാം. ഞാൻ ഈ കത്രിക കാലിൽ തന്നെ വെച്ചിരിക്കുകയാണ് കേട്ടോ, അതാണ് വെക്കാൻ സ്ഥലമില്ലല്ലോ, ദൂരെ പേടിക്കണ്ട. പിന്നെ ഒറ്റയ്ക്ക് നമ്മൾ വീഡിയോഗ്രാഫറും കൂടെ ആയാൽ ഇതൊക്കെ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും ഗൈസ്. ലലു എന്നെ സഹായിക്കുമോ? കത്രികയൊക്കെ താഴെ പോയി എടുത്തു തരണേ. അപ്പോൾ ഗൈസ്, നമ്മൾ കോമ്പൊക്കെ ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് ജടയൊക്കെ കളഞ്ഞ് സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട് കണ്ടോ ഗൈസ്. നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഹെയറിൻ്റെ വോളിയവും കണ്ടോ, എൻ്റെ മുടി ഒരു വേവി ചുരുണ്ട നല്ല അത്യാവശ്യം നല്ല ചുരുണ്ട ഹെയറാണ്. പിന്നെ ഈ ഒരു ഇത്രയും ഫ്രണ്ടിലെ ഹെയർ ഉണ്ട്, അത് മാത്രമേ ഉള്ളൂ നമ്മൾ സ്മൂത്തിങ് ചെയ്തിരിക്കുന്നത്. അതെനിക്ക് ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനും കെട്ടി വെക്കാനൊക്കെ വേണ്ടി മാത്രമാണ് കേട്ടോ ഇത്രയും ഭാഗം ചെയ്തിട്ടിരിക്കുന്നത്. ബാക്കിയുള്ള ഹെയറിൻ്റെ രീതി ഇതാണ്.
അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഫ്രണ്ടിൽ കുറച്ച് ഹെയർ സ്മൂത്തനിങ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ഏരിയയിൽ കുറച്ച് കളറും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിപ്പോൾ അത്യാവശ്യം ലെങ്തിന് വളർന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കരുതി അതൊന്ന് കുറച്ച് ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ അത് മാത്രമല്ല ആ കളർ ചെയ്ത ഭാഗവും കൂടി ഞാൻ കുറച്ച് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അവിടെ തീരെ കളറില്ലാത്ത പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ തന്നെ കളർ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അത് ഫെമ്മൊക്കെ വെച്ചിട്ട് തന്നെ ഞാൻ ചെയ്ത കേട്ടോ. പ്രോപ്പറായിട്ടുള്ള ആ ഒരു കളർ ചെയ്യുന്ന രീതിയിലൊന്നുമല്ല ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നത്.
പിന്നെ അത് കഴിഞ്ഞ ശേഷം ഞാൻ ലെയർ കട്ടെന്നൊക്കെ ഉള്ളത് മാറ്റി. കാര്യം അത്യാവശ്യം നല്ല പാടുണ്ട്. അതുകൊണ്ട് ഞാൻ കരുതി ഒന്നിച്ച് പിടിച്ചിട്ട് നമുക്ക് ആ താഴത്ത് തിക്നെസ് കുറഞ്ഞ് കിടക്കുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാമെന്ന്. ഞാൻ നോർമലി എപ്പോഴും ഒരു മൂന്ന് മാസം കൂടുമ്പോൾ ലെങ്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഏകദേശം മൂന്ന് മാസം കഴിഞ്ഞ്, അതുകൊണ്ടാണ് ഞാൻ പിന്നെയും കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. എന്തായാലും ഒരു മൂന്ന് മാസം കൂടുമ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഒരു മനസ്സമാധാനം വരത്തില്ല. ചിലർ പറയും നമ്മളിതുപോലെ മുടിയുടെ തുമ്പ് കട്ട് ചെയ്ത് കൊടുത്താലേ മുടി വളരത്തുള്ളൂ എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ മുടി വളരുന്നത് നമ്മുടെ റൂട്ടിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഹെയറിൻ്റെ തുമ്പ് മുറിച്ചുകൊണ്ടൊന്നും നമുക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാകത്തില്ല. പല ആളുകളും ഇങ്ങനെ വിശ്വസിക്കുന്നുണ്ട് ഹെയറിൻ്റെ തുമ്പ് നമ്മൾ മുറിച്ചാൽ ഉടനെ നമുക്ക് ഹെയർ വളരും എന്നുള്ളത്. പിന്നെ ഞാൻ ഈ കട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ തുമ്പ് ഭാഗം ഇങ്ങനെ തിക്നെസ് ഇല്ലാതെ കിടക്കുമ്പോൾ ആ ഹെയറിനൊരു വോളി ഇല്ലാത്ത പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതങ്ങനെ ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഇടയ്ക്ക് ട്രിം ചെയ്ത് കൊടുക്കാറ്. നോർമലി ഞാൻ ഇത്രയും കട്ട് ചെയ്യാറില്ല, കുറച്ച് ഭാഗമേ ചെയ്യാറുള്ളൂ. ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു ഇച്ചിരി കൂടെ കയറ്റി വെട്ടാം. ഇത് ഏകദേശം ഒരു പത്ത് സെൻറ്റിമീറ്ററിനോളം ഹെയർ ലെങ്ത് നീളത്തിലാണ് ഞാൻ മുറിച്ചിട്ടുണ്ടായിരുന്നത്. വെട്ടിക്കഴിയുമ്പോൾ നല്ല വിഷമമാണ് കേട്ടോ, വെട്ടണ്ടായിരുന്നെന്നൊക്കെ തോന്നും. എങ്കിലും നമുക്ക് നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും എന്ന് നമ്മൾ വിശ്വസിച്ച് അങ്ങനെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പം നമുക്ക് നല്ല ബൗൺസി ആയിട്ട് കിടക്കും കേട്ടോ. നമ്മൾ ആ മുടി അങ്ങനെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നല്ല രസമാണ് അങ്ങനെ മുടി കിടക്കുന്ന കാണാൻ. അല്ലാത്തപ്പം നമുക്ക് താഴത്തേക്ക് ലെങ്ത് ഇല്ലാത്ത ഒരു തിക്നെസ് ഇല്ലാത്തൊരു ഫീൽ നമുക്ക് തോന്നും. പിന്നെ അത് വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പോലെ എണ്ണ വെച്ചൊന്ന് നമ്മൾ കുളിക്കണം. അപ്പം ഞാൻ ഓട്ടോമാറ്റിക് ഇങ്ങനെയാണ് ഹെയർ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നല്ല പോലെ എണ്ണ വെക്കും. ചില ആളുകൾ വേറെ രീതിയിലായിരിക്കും ചെയ്യാറ്. അപ്പം ഞാൻ കട്ട് ചെയ്ത ഹെയർ എല്ലാം കൂടെ ഒന്നിച്ചെടുത്ത് വെച്ചാണ് ഇത്രയും കെട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ ലല്ലൂസിൻ്റെ തന്നെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യാൻ പോകണം. അപ്പം ഞാൻ എടുത്തിട്ടുള്ളായിരുന്നത് വൺ ലിറ്ററിൻ്റെ ബോട്ടിലാണ് കേട്ടോ. അപ്പം ഞാൻ ഏകദേശം എനിക്കൊരു വൺ ലിറ്ററിൻ്റെ ബോട്ടിൽ എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് മാസത്തോളം എനിക്ക് ആ വൺ ലിറ്ററിൻ്റെ ബോട്ടിൽ ഇരിക്കും. അതുകൊണ്ട് തന്നെ മൂന്ന് മാസം നമ്മൾ നയൻറ്റി ഡേയ്സ് ചലഞ്ച് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ തൊണ്ണൂറ് ദിവസം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ വിചാരിക്കുന്നവരാണ് എങ്കിൽ വൺ ലിറ്ററിൻ്റെ ബോട്ടിൽ വാങ്ങിക്കുക. അതാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് തീരുമ്പോൾ വെയിറ്റ് ചെയ്തിരിക്കാനും കൊറിയർ വരാനൊന്നും വേണ്ടിയിട്ട് നമ്മൾ നിൽക്കണ്ട. ആ ഒരു ബോട്ടിൽ വാങ്ങിച്ചാൽ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ വൺ ലിറ്ററിൻ്റെ ഒരു ബോട്ടിൽ ഏകദേശം ഒരു ഫാമിലിക്ക് രണ്ട് മാസത്തോളം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഞാനങ്ങനെ കുറച്ച് ഓയിലൊക്കെ തൂത്ത് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. നമുക്കങ്ങനെ ഹെയർ കട്ട് ചെയ്യുന്ന ദിവസമൊക്കെ ഭയങ്കര ഒരു ഇതായിരിക്കുമല്ലോ. ഞാൻ പുറത്ത് പോയി ഈ ഹെയർ കട്ട് ചെയ്യൽ നിർത്തിയതിൻ്റെ ഫസ്റ്റ് റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊരു പാർലറിൽ പോയി വെട്ടി അവരാകെ എൻ്റെ ഹെയർ നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ പാർലറിലൊന്നും പോയി വെട്ടാറില്ല.